സാർ, വേറെ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഈ chovadosham ഇല്ലാതെയാക്കുന്നത്?
നേരത്തെ പറഞ്ഞു, ചൊവ്വ ചന്ദ്രനോട് കൂടിയിരുന്നാലും ചൊവ്വാദോഷമില്ല. മാത്രമല്ല മകരം ചൊവ്വ ഉച്ചസ്ഥിതിയിൽ വർത്തിക്കുന്ന ക്ഷേത്രമാണ് മകരം. അതുപോലെ തന്നെ മേടവും വൃശ്ചികവും ചൊവ്വായുടെ മിത്രക്ഷേത്രങ്ങളും ബന്ധുക്ഷേത്രങ്ങളുമാണ്. അപ്പൊ ചൊവ്വ ഈ മൂന്ന് രാശികളിൽ നിന്നാലും chovadosham പറയണ്ട എന്ന് വേണം പറയാൻ. ഇവിടെയൊക്കെ നമ്മൾ chovadosham ഇല്ല എന്ന് പറയുമ്പോൾ chovadosham ഇല്ല എന്നതിനേക്കാൾ ഉപരി ചൊവ്വ ദോഷം ചെയ്യില്ല എന്ന് വേണം കണക്കാക്കാൻ. ചൊവ്വയുടെ ദോഷം അത്രയ്ക്ക് വളരെ തീക്ഷ്ണമായിട്ട് ഇല്ല എന്ന് വേണം നമുക്ക് കണക്കാക്കാനായിട്ട്.
ചൊവ്വാദോഷമുള്ള ഒരു വ്യക്തി അതിൻ്റെ പരിഹാരത്തിനായിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്?
ചൊവ്വ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ചൊവ്വ ഒരു രൂക്ഷത കൂടിയ ഒരു ഗ്രഹമാണ് ചൊവ്വ. അതുകൊണ്ട് ചൊവ്വാദോഷത്ത് പരിഹാരത്തിനായിട്ട് ചെയ്യുന്നത് നവഗ്രഹങ്ങൾ ഉള്ള ക്ഷേത്രത്തിൽ, അതായത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ സൂര്യന് അർച്ചന ചെയ്യുക, അഭിഷേകം ചെയ്യുക. കൂടാതെ ദുർഗാദേവിക്ക് കുങ്കുമാർച്ചന നടത്തുന്നതും ഈ ചൊവ്വായ്ക്ക് ഒരു ദോഷത്തിനൊരു പരിഹാരമായിട്ട് ഉണ്ടാകുന്നത്. മറ്റൊന്ന്, നമുക്ക് ഈ രത്നങ്ങൾ, നവരത്നങ്ങളിൽ ചില രത്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ചൊവ്വായുടെ രൂക്ഷത കുറയ്ക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
ചൊവ്വാ ദോഷമുള്ളവർ ഇല്ലെങ്കിൽ ചൊവ്വ ദോഷസ്ഥാനത്ത് ജാതകത്തിൽ നിൽക്കുന്ന ആളുകൾ പുഷ്യരാഗം, ഇന്ദ്രനീലം, പവിഴം ഈ മൂന്ന് രത്നങ്ങളും കൂടി ഒരുമിച്ച് ഒരു മോതിരത്തിൽ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൊവ്വാദോഷത്തിൻ്റെ ആധിക്യത്തിന് കുറവ് വരുന്നതാണ്. പിന്നെ 2 ചൊവ്വാഴ്ചയും 2 വെള്ളിയാഴ്ചയും ഒറ്റ നേരം മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് 6 തൂശനിലയിൽ പച്ചരി നിറച്ച് 6 നെയ്വിളക്കുകൾ 6 ഇലയുടെയും സമീപത്ത് കത്തിച്ച് വച്ചിട്ട് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നതും chovadosham കുറയ്ക്കുന്നതിന് ഒരു സഹായകമാകും.
സാധിക്കും.
ചൊവ്വായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവൻ എന്ന് പറയുന്നത് സ്കന്ദൻ അല്ലെങ്കിൽ മുരുകനാണ്. മുരുകനെ ഭജിക്കുന്നത് ചൊവ്വാദോഷക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് സ്കന്ദ ഷഷ്ഠി കവചം ജപിക്കുക എന്ന് പറയുന്നത് ചൊവ്വാദോഷത്തിന്റെ ആധിക്യം കുറയ്ക്കുന്നതിന് വളരെയധികം സഹായകമായിട്ട് കണ്ടുവരുന്നുണ്ട്.
മറ്റെന്തൊക്കെയാണ് ഈ ചൊവ്വാദോഷക്കാർക്ക് ചെയ്യാൻ പറ്റിയ വളരെ ലളിതമായ മാർഗങ്ങൾ?
മറ്റു മാർഗങ്ങളുമുണ്ട് ചൊവ്വായുടെ പരിഹാരത്തിനായിട്ട്, മറ്റു മാർഗങ്ങളുണ്ട്. അതിൽ വിവാഹം നടക്കുന്നതിന് ചൊവ്വാദോഷക്കാര് ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ രൂപം ഒരു ചുവപ്പ് ചരടിൽ കോർത്ത് അണിയുന്നത് ഏറ്റവും നല്ലതായിട്ട് കണ്ടു. സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതിയാണ് ചൊവ്വാദോഷക്കാർക്ക് ഏറ്റവും ദോഷപരിഹാരത്തിനായിട്ട് ഏറ്റവും നല്ലത്.
ആവശ്യം.
അപ്പോൾ സുബ്രഹ്മണ്യന്റെ രൂപം ഒരു ചുവന്ന ചരടിൽ കോർത്ത്, ചുവന്ന ചരട്, ചുവപ്പ് എന്ന് പറയുന്നത് ചൊവ്വായുടെ നിറമാണ്. അപ്പൊ ചുവന്ന ചരടിൽ കോർത്തിണക്കി കഴുത്തിൽ ധരിക്കുന്നത് ചൊവ്വാദോഷത്തിന് ഒരു പരിഹാരമായിട്ട് വേണം കാണാനായിട്ട്. അതുപോലെ തന്നെ പട്ടുവസ്ത്രം ധരിച്ചുകൊണ്ട്, പവിഴമോതിരവും പട്ടുവസ്ത്രവും ധരിച്ച് പഴനിയിൽ പോയി പാൽക്കാവടി എടുക്കുന്നതും ചൊവ്വാദോഷത്തിന്റെ പരിഹാരവും പെട്ടെന്ന് വിവാഹം നടക്കാനായിട്ടുള്ള ഒരു ലളിതമായിട്ടുള്ള പരിഹാരമായിട്ട് കണ്ടുവരുന്നുണ്ട്.
ചൊവ്വാദോഷക്കാർക്ക് യന്ത്രവിധി പ്രകാരം എന്തെങ്കിലും പരിഹാരങ്ങളുള്ളതായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് യന്ത്രങ്ങൾ വച്ച് പൂജിക്കുന്നത് ചൊവ്വാദോഷക്കാർക്ക് നല്ലതാണ്. അതിൽ ഏറ്റവും നല്ല യന്ത്രം വിധിപ്രകാരം രുദ്രകവചം ഉണ്ടാക്കി പൂജിച്ച് വീട്ടിൽ വച്ച് വിളക്ക് കത്തിക്കുന്നതും അങ്കാരക ഗായത്രി, അതായത് ചൊവ്വായുടെ ഗായത്രി മന്ത്രം അതിങ്ങനെയാണ്: വീരധ്വജായ വിദ്മഹേ വിഘ്നഹസ്തായ ധീമഹി തന്നോ ഭൗമ പ്രചോദയാത് എന്ന ഗായത്രി. ഇത് അങ്കാരക ഗായത്രി എന്നാണ് പറയുന്നത്. അത് പ്രേക്ഷകർക്കായിട്ട് ഒന്നുകൂടെ പറയാം. വീരധ്വജായ വിദ്മഹേ വിഘ്നഹസ്തായ ധീമഹി തന്നോ ഭൗമ പ്രചോദയാത് എന്ന ഗായത്രി മന്ത്രം, അങ്കാരക ഗായത്രി മന്ത്രം കുളിച്ചിട്ട് വന്ന് ഈറൻ ഉടുത്തുകൊണ്ടോ ഇല്ലെങ്കിൽ നല്ല വസ്ത്രം, ശുദ്ധമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ ഗായത്രി മന്ത്രം ജപിക്കുന്നത് ചൊവ്വാദോഷത്തിന്റെ ആധിക്യം കുറയ്ക്കാൻ, ചൊവ്വ ദോഷസ്ഥാനത്തുള്ളവരും ചൊവ്വ അപഹാരങ്ങളോ ചൊവ്വ ദശാകാലമോ അനുഭവിക്കുന്ന ആളുകളും ഈ അങ്കാരകന്റെ ഗായത്രി ജപിക്കുന്നത് ചൊവ്വായുടെ ദോഷഫലങ്ങൾ മാറി ചൊവ്വായെ കൊണ്ട് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ്.